കേരളത്തിൽ നിന്ന് ഐ എസിലേക്ക് റിക്രൂട്ട്മെന്റ് നടത്തുന്നു എന്ന് താൻ എവിടെയും പറഞ്ഞിട്ടില്ലെന്ന് സി പി എം നേതാവ് പി ജയരാജൻ പറയുന്നു. താനൊരു പ്രാദേശിക ചാനലിന് നൽകിയ അഭിമുഖത്തിലെ ഒരു ഭാഗം മാത്രം വളച്ചൊടിച്ച് ചില സംഘപരിവാർ പ്രസിദ്ധീകരണങ്ങളാണ് ഇത്തരം ചർച്ചകൾക്ക് തുടക്കം കുറിച്ചതെന്നും ജയരാജൻ പറഞ്ഞു. Facebook ഇൽ പങ്കുവച്ച കുറിപ്പിലൂടെയാണ് ജയരാജൻ ഇതെല്ലാം പറഞ്ഞത്. ഒക്ടോബറിൽ പുറത്തിറങ്ങുന്ന കേരളം മുസ്ലിം രാഷ്ട്രീയം രാഷ്ട്രീയ ഇസ്ലാം എന്നതിൻ്റെ പുസ്തകത്തിലെ ഒരു ഭാഗം സംബന്ധിച്ചാണ് ഇപ്പോൾ വിവാദമുണ്ടാക്കുന്നതെന്ന് പറഞ്ഞ ജയരാജൻ ഇസ്ലാമിനെ സി പി എം എപ്പോഴും അകറ്റി നിർത്തിയിട്ടുണ്ടെന്നും കൂട്ടിച്ചേർത്തു. എന്നാൽ ആഗോള സമാധാനത്തിന്റെ യഥാർത്ഥ ഭീഷണി ഇസ്ലാമിക തീവ്രവാദമാണ് എന്ന ദീപികയുടെ മുഖപ്രസംഗത്തിനോട് വിയോജിപ്പുണ്ടെന്ന് പറഞ്ഞ ജയരാജൻ അമേരിക്കൻ സാമ്രാജ്യമാണ് ലോക സമാധാനത്തിന്റെ ഏറ്റവും വലിയ ശത്രുവെന്നും രാജ്യത്തിന്റെ ഏറ്റവും വലിയ ശത്രുവായി സി പി എം കണക്കാക്കുന്നത് ഹിന്ദുത്വ വർഗീയതയാണെന്നും ആ പോസ്റ്റിൽ പറയുന്നുണ്ട്. മുമ്പ് വിരലിലെണ്ണാവുന്നവരെ ഐ എസിലേക്ക് റിക്രൂട്ട് ചെയ്തിട്ടുണ്ടെന്നാണ് താൻ പറഞ്ഞത്. എന്നാൽ തന്റെ വാക്കുകളെ വളച്ചൊടിച്ച് സംഘപരിവാർ പ്രസിദ്ധീകരണങ്ങളെ ഏറ്റുപിടിച്ച് ദീപിക മുഖപ്രസംഗം വരെ എഴുതി. മറ്റു മതങ്ങളോടുള്ള വിരോധം പിന്തുടരുന്ന കാസയുടെ വാദങ്ങൾ ഏറ്റുപിടിക്കാതിരിക്കാൻ ആ പത്രം ശ്രദ്ധിക്കണമെന്നും ജയരാജൻ പറയുന്നു. ജയരാജൻ തന്റെ Facebook പോസ്റ്റിൽ പറയുന്ന ചില കാര്യങ്ങൾ ഇങ്ങനെയാണ്. ഹിന്ദുത്വ വർഗീയതയാണ് രാജ്യത്തിലെ ജനാധിപത്യ വ്യവസ്ഥക്ക് ഏറ്റവും അപകടകരം എന്നാണ് സി പി എം കരുതുന്നത്. അതേസമയം ആ വർഗീയതയെ ശക്തമായി എതിർക്കുമ്പോൾ തന്നെ ന്യൂനപക്ഷ വർഗീയ നീക്കങ്ങളെയും പാർട്ടി ശക്തമായി എതിർത്തു പോന്നിട്ടുണ്ട്. ഉദാഹരണത്തിന് തുർക്കിയിലെ ഹഗിയ സോഫിയയിലെ ദേവാലയം മുസ്ലിം പള്ളിയായി പരിവർത്തിച്ചപ്പോൾ അതിനെ അനുകൂലിച്ച് നിലപാട് സ്വീകരിച്ച മുസ്ലിം ലീഗിനെ ശക്തമായി എതിർത്തവരാണ് സി പി ഐ എം. ലോക പോലീസ് ചമഞ്ഞ് യുദ്ധങ്ങളും സംഘർഷങ്ങളും സൃഷ്ടിക്കുന്ന അമേരിക്കൻ സാമ്രാജ്യത്വമാണ് ലോക സമാധാനത്തിന്റെ ഏറ്റവും വലിയ ശത്രു. എൺപതിലധികം രാജ്യങ്ങളിൽ എഴുന്നൂറ്റമ്പത് അമേരിക്കൻ സൈനിക താവളങ്ങൾ ഇന്ന് അമേരിക്കയ്ക്കുണ്ട്. റഷ്യ ഉക്രൈൻ യുദ്ധം നീണ്ടുപോകുന്നത് ഉക്രൈന് അമേരിക്ക നൽകുന്ന സാമ്പത്തിക യുദ്ധ ഉപകരണ സഹായത്താലാണ്. ലോകത്തെ മൊത്തം സൈനിക ചെലവിന്റെ നാൽപ്പത് ശതമാനവും നിർവഹിക്കുന്നത് അമേരിക്കയാണ്. ഗാസയിൽ ഇസ്രയേൽ നടത്തുന്ന കൂട്ടക്കൊലക്ക് പിന്തുണ നൽകുന്നതും അമേരിക്ക തന്നെയാണ്. എൺപത്തിരണ്ട് ശതമാനം ക്രിസ്ത്യൻ ജനസംഖ്യയുള്ള ദക്ഷിണാഫ്രിക്കയാണ് ഗാസയിൽ നടക്കുന്ന വംശഹത്യക്കെതിരായി അന്താരാഷ്ട്ര നീതിന്യായ കോടതിയിൽ കേസ് കൊടുത്തതും അനുകൂലമായ വിധി സമ്പാദിച്ചതും. ഇതൊന്നും ദീപിക പത്രം അറിഞ്ഞ മട്ടില്ലെന്ന് തോന്നുന്നു. ലോകത്ത് ഇസ്ലാമിസ്റ്റുകൾ നടത്തുന്ന ഭീകരപ്രവർത്തനങ്ങളെ താനും കാണാതിരിക്കുന്നില്ല. പക്ഷേ ഇസ്ലാമിസ്റ്റുകളെ അമേരിക്ക പലപ്പോഴും പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ട് എന്ന ചരിത്ര യാഥാർത്ഥ്യവും വിസ്മരിക്കാൻ പാടില്ല. കേരളത്തിലിപ്പോൾ ഐസിസിലേക്ക് റിക്രൂട്ട്മെന്റ് നടത്തുന്നതായി എവിടെയും താൻ പറഞ്ഞിട്ടില്ല. മുമ്പ് വിരലിലെണ്ണാവുന്ന കുറച്ച് പേരെ റിക്രൂട്ട് ചെയ്തിട്ടുണ്ട് എന്നാണ് പറഞ്ഞത്. അതിൽ ഇപ്പോഴും ഉറച്ചു നിൽക്കുകയാണ്. ഇതാണ് ജയരാജൻ Facebook പോസ്റ്റിലൂടെ വ്യക്തമാക്കിയത്.